Hello dear my friends, എല്ലാവർക്കും നമ്മളുടെ 3 pearls-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട്ടിലെ എന്നൂര് എന്ന വയനാടിൻ്റെ അഭിമാന സ്ഥലമായ എന്നൂരിലാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പഴയ പാരമ്പര്യത്തെ വിളിച്ചോതുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. എന്നൂര് ഓർമ്മകളുടെയും വേരുകളുടെയും താഴ്വര. വയനാടിൻ്റെ ഹൃദയത്തിലെ പ്രകൃതിയുടെ പച്ചവിരിപ്പിൽ പതിഞ്ഞ ഒരിടമുണ്ട്. അത് വെറുമൊരു ഗ്രാമമല്ല, ഒരു സംസ്കാരത്തിൻ്റെ തുടിപ്പാണ്. തലമുറകളായി കാത്തുസൂക്ഷിച്ച പാരമ്പര്യത്തിൻ്റെ ഊഷ്മളമായ ഇടമാണ് എന്നൂര്. അതായത് എന്നൂര് എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാമം. കവിത എഴുതിയ കുന്നുകൾ, നീലഗിരിയുടെ തണുത്ത കാറ്റ് തലോടുന്ന മലഞ്ചെരുവിലാണ് ഈ എന്നൂര് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കുന്നുകൾക്ക് നിറയെ പൂക്കളും പുൽമേടുകളുമാണ്. വെയിൽ വീഴുമ്പോൾ പുൽക്കൊടികളിൽ താങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളികൾ ആയിരം വജ്രങ്ങൾ പോലെ മിന്നിത്തിളങ്ങുന്നു. ചിതറിക്കിടക്കുന്ന പോലെ തോന്നും. പ്രഭാതത്തിൽ കോടമഞ്ഞ് വെളുത്ത പുടവ പോലെ ഈ താഴ്വരയെ ഉണരും. ആ പുടവ മെല്ലെ നീങ്ങുമ്പോൾ കുന്നുകളുടെ നീലയും പച്ചയും കലർന്ന നിറങ്ങൾ തെളിഞ്ഞു വരും. ഈ കാഴ്ച പ്രകൃതി നമുക്ക് വേണ്ടി മാത്രം വരച്ച ഒരു ജലച്ഛായ ചിത്രം പോലെ തോന്നും. ഓരോ പുൽനാമ്പിനും നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ടാകും. ഗോത്രജീവിതത്തിൻ്റെ താളം, ഈ എന്നൂരിൻ്റെ ജീവൻ അതിൻ്റെ ആദിവാസി സമൂഹമാണ്. അവർ പ്രകൃതിയുടെ മക്കളാണ്. അവരുടെ വീടുകൾ മണ്ണിൻ്റെ മണമുള്ളതും ലളിതവും എന്നാൽ കലയുടെ സൗന്ദര്യവും നിറഞ്ഞതാണ്. ചുവരുകളിലെ ചിത്രങ്ങൾ, ഓരോ ചുവരും അവരുടെ ജീവിതം, വിശ്വാസം, ആരാധന എന്നിവയുടെ ചരിത്ര പുസ്തകമാണ്. അവരുടെ കൈകൾ വരച്ച വരകളിൽ പ്രകൃതിയോടുള്ള സ്നേഹവും ബഹുമാനവും നിറഞ്ഞു നിൽക്കുന്നത് നമുക്കിവിടെ പ്രകടമായി കാണാൻ സാധിക്കും.
ഉടുമ്പും മുളയും അവരുടെ ജീവിതോപാധികളിൽ പ്രധാനം. വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന മുള കൊണ്ടുള്ള കരകൗശല വസ്തുക്കളാണ് ഓരോ മുളയിലും അവരുടെ കലാപരമായ വൈദഗ്ധ്യം തെളിഞ്ഞു നിൽക്കുന്നത്. മുളങ്കാടുകളിൽ കാറ്റ് ഊതുമ്പോൾ കേൾക്കുന്ന ഈണം അവരുടെ ജീവിത താളമാണ്. കൂടിച്ചേരലിൻ്റെ ഇടം. ഊരിൻ്റെ മധ്യത്തിലുള്ള എല്ലാവരും ഒന്നിക്കുന്ന പൊതു ഇടം അവരുടെ സ്നേഹബന്ധങ്ങളുടെ കേന്ദ്രമാണ്. അവിടെ അവർ പാട്ടും നൃത്തവും ചിരിയും കളിയുമായി ഒത്തുചേരുന്നു. അവരുടെ നൃത്തച്ചുവടുകൾ ഭൂമിയോട് നന്ദി പറയുന്ന പോലെ താളബോധമുള്ളതും ലയിപ്പിക്കുന്നതുമാണ്. വയലുകളിലെ കതിരുകൾ, താഴ്വരയിലെ വയലുകൾ എൻ ഊരിൻ്റെ സമൃദ്ധിയുടെ പ്രതീകമാണ്. കതിരുകൾ വിളഞ്ഞു നിൽക്കുമ്പോൾ അത് സ്വർണ്ണ നിറത്തിലുള്ള ഒരു പരവതാനി വിരിച്ച പോലെ നമുക്ക് തോന്നും. കുന്നിൻ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആ വയലുകൾ ചിത്രമെഴുതിയ ഒരു വലിയ ക്യാൻവാസ് പോലെ കാണപ്പെടുന്നു. വിളവെടുപ്പിന്റെ കാലം വരുമ്പോൾ ഗ്രാമം മുഴുവൻ ഉത്സവത്തിന്റെ ആരവത്തിലാകും. ആ പാട്ടുകൾ മണ്ണിനോടും വിളകളോടുമുള്ള അവരുടെ ആദരവിന്റെ പ്രതിഫലനം കൂടിയാണ്. എൻ ഊരിന്റെ ആത്മാവ് കേവലം കാഴ്ചകൾക്കപ്പുറം ഒരു അനുഭവമാണ്. ശാന്തമായ തടാകം, ഊരിനോട് ചേർന്ന് ശാന്തമായി കിടക്കുന്ന ചെറിയ തടാകങ്ങൾ ആകാശത്തിന്റെ പ്രതിബിംബം പേറി ഒരു ധ്യാനം പോലെ നിലകൊള്ളുന്നു. അതിന്റെ ഓളങ്ങൾ മനസ്സിന് സമാധാനവും നൽകുന്ന മന്ത്രം പോലെയാണ്. പൂർവികരുടെ നിശ്വാസം ഇവിടെ ഓരോ കല്ലിലും മരത്തിലും പൂർവികരുടെ ഓർമ്മകളും അവരുടെ ഗന്ധവും അവരുടെ വിശ്വാസങ്ങളും കഥകളും തലമുറകളായി കൈമാറി ഇവിടെ നിൽക്കുന്നു. എൻ ഊര് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം മാത്രമല്ല, അതൊരു വികാരമാണ്, നിറഞ്ഞ ഇടമാണ്. അവിടെ ചെല്ലുന്ന ഓരോ സഞ്ചാരിയും ഒരു നിമിഷമെങ്കിലും ആ ലളിതമായ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു. പ്രകൃതിയോടും പരസ്പരമുള്ള സ്നേഹത്തോടും ചേർന്ന് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പരിശുദ്ധി, അതാണ് എൻ ഊരിന്റെ ആത്മാവ്. ഈ വർണ്ണന എത്ര പരിപോഷത്തോടു കൂടി നമ്മൾ വിവരിച്ചാലും ഒരിക്കലും ഒരിക്കലും നമുക്ക് മതിയാവില്ല. കാരണം ഒരു തലമുറകളിൽ ഇവിടെ ജീവിച്ചു മരിച്ചു പോയ ഒരുപാട് ജീവിതങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ് ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
ഈ എന്നൂര് വയനാടിന്റെ പൂർവിക കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പലരുടെയും കുടുംബ ജീവിതത്തിലേക്കും അതുപോലെ തന്നെ അവരുടെ സംസ്കാരത്തിലേക്കും വിരൽ ചൂണ്ടുന്ന ഒരു സംസ്കൃതിയുടെ ഭാഗമാണ് ഇത്. ഈ സംസ്കൃതി വരും പുതുതലമുറകൾക്ക് പ്രചോദനവും ഉത്തേജനവും അവർക്ക് വഴികാട്ടിയുമാവുന്ന ഒരുപാട് ആശയ വിനിമയത്തിന്റെ ഒരു ഭണ്ഡാകാരമാണ്. ഇവിടെ കാണുന്ന ചുമർ ചിത്രങ്ങളെല്ലാം പഴയ പൂർവികന്മാരുടെ ഒരുപാട് ജീവിത ശൈലികളിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. ഇവിടെ കൃത്രിമമായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ് എൻ ഊര് എങ്കിൽ പോലും ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരു പഴയ കാലഘട്ടത്തിലേക്ക് അറിയാതെ നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഒരു അനുഭൂതി കിട്ടുന്നുണ്ട്. വയനാടിന്റെ മലനിരകൾക്ക് മുകളിലായിട്ട് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ എന്നൂര് എന്ന ഈ ഒരു ഗ്രാമം, അന്തരീക്ഷം ഓരോരോ മലയാളികളുടെയും അഭിമാന സ്തംഭം തന്നെയാണ്. കാരണം നമ്മൾക്ക് പൂർവികന്മാരായിരുന്നവർ ഇവിടെ ഇങ്ങനെ ജീവിച്ചിരുന്നു എന്നതിന്റെ പ്രഥമ ദൃഷ്ടാന്തമാണ് നമ്മൾ ഈ കാണുന്ന എന്നൂര്. ഈ എന്നൂരിൽ പണ്ട് വേട്ടയാടിയിട്ടും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിട്ടും അതുപോലെ മറ്റുള്ള വനമേഖലകളിലെ വിഭവങ്ങൾ ശേഖരിച്ചിട്ടും തേൻ മുതലായ വനവിഭവങ്ങൾ ശേഖരിച്ചിട്ടും ജീവിച്ചു പോന്നിരുന്ന വളരെ സ്വാത്വികമായ രീതിയിൽ ജീവിച്ചു പോന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ആ തലമുറകളിലേക്ക് വെളിച്ചം വീശാൻ വേണ്ടിയിട്ട് അവരുടെ ആ സംസ്കാരം ഒരിക്കലും ആ സംസ്കാരത്തിൽ നിന്ന് ഇപ്പോഴത്തെ കാലഘട്ടം ഒരുപാട് വ്യതിചലിച്ചു എങ്കിൽ പോലും ആ കാലഘട്ടത്തിലേക്കൊന്ന് വിരൽ ചൂണ്ടുന്ന സംസ്കാരത്തെ പരിപോഷിപ്പിക്കാൻ അവർ ആ സംസ്കാരത്തെ നിലനിർത്തുന്ന രീതിയിലേക്ക് നമുക്ക് ഈ ഒരു ഗ്രാമ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലൂടെ സാധിച്ചു എന്നത് ഒരു വലിയ അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങ് മലനിരകളിലാൽ ചുറ്റപ്പെട്ട ഈ വയനാടിന്റെ ഈ ഭൂപ്രകൃതിയിൽ നമ്മൾ വളരെ എല്ലാം മറന്ന് വളരെ ആശ്വാസത്തോടും സന്തോഷത്തോടും കൂടി നമുക്ക് എല്ലാവർക്കും ഇവിടെ ഒത്തുചേരുമ്പോൾ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ഉത്തരവാദിത്തങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളിൽ നിന്നും നമ്മൾ ഒരു നിമിഷമെങ്കിലും അറിയാതെ അകന്നു പോകുന്നുണ്ടായി. എല്ലാ യാത്രാ സ്നേഹികൾ പ്രേമികൾക്കും ഈ വയനാടിന്റെ വിരിമാറിൽ ഒരുക്കിയിരിക്കുന്ന ഈ എന്നൂരിലേക്ക് വരണമെന്നും ഇതിന്റെ ഈ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നും ഇവരുടെ പൂർവ്വകാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഇവരുടെ ആ ജീവിതം മനസ്സിലാക്കാൻ ഒരു അവസരം ഉണ്ടാക്കണമെന്നും വിനീതമായ രീതിയിൽ സന്തോഷത്തോടു കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കട്ടെ. Okay, bye.